എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യാത്ര തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട്ടേക്കാണ്. കാറ്ററിംഗുമായി ബന്ധപ്പെട്ടാണ്, അല്ലാതെ നമ്മളെ സുഹൃത്തായ സത്യൻ അന്തിക്കാട് ചേട്ടനെ കാണാനല്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇതിൻ്റെ ബാക്കിലെടുക്കണോ അപ്പോഴാണ് ഈ പരിപാടികളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ എന്ന് ഓരോരുത്തർ മനസ്സിലാക്കുക. നമ്മൾ കുറേ കുറേ യാത്രകൾ മുമ്പ് നടത്തിയിട്ടുണ്ട്, പക്ഷേ ഇതൊന്ന് കാണിക്കണം എന്ന് തോന്നി.
നമ്മളെ അന്തിക്കാട്, അന്തിക്കാട് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയാണ്. നമ്മളെ സത്യൻ അന്തിക്കാട് ചേട്ടൻ്റെ ഒക്കെ വീടിൻ്റെ അടുത്തുള്ള സെലിബ്രേഷൻ തന്നെ ഈ ഒരു ഹോളിലാണ്. ആയിരമുള്ള പരിപാടികളും, പക്ഷെ നമ്മളെല്ലാം ചെയ്യുക, എല്ലാവർക്കും അതിൻ്റെ രീതിയിൽ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത്രയും ദൂരത്തേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ബിഗ് മേക്ക് തന്നെ പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് നമ്മളെ ഒരു ജീവിതമാർഗ്ഗവും ഇതാണ്. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് ഇതിൻ്റെ വിജയം. അപ്പോൾ അത്തരമൊരു കാറ്ററിങ്ങിൻ്റെ പ്ലാനിങ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
അപ്പം നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയപ്പോൾ തന്നെ അവിടുത്തെ മാനേജർ നന്ദകുമാർ ചേട്ടൻ നമ്മൾ കാത്തിപ്പുണ്ടായിരുന്നു. ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ welcome drink കൊടുക്കേണ്ട ആ ഒരു സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുക. കാര്യം പല ഹോളിലും പല രീതിയായിരിക്കും. അപ്പോൾ നമ്മളെ ഐഡിയക്കനുസരിച്ച് അത് വ്യത്യസ്തമായ രീതി ചെയ്യുമ്പോൾ അവർക്കും അതിനോടൊരു താല്പര്യവും നമ്മൾ പുതിയ രീതി അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ ഈ സാധാരണഗതിയിൽ നമ്മളെ പോലത്തെ പോലെയല്ല, ഈ ഓഡിറ്റോറിയത്തിൻ്റെ സ്റ്റേജും ഫുഡും ഒക്കെ ഒരു സ്ഥലത്ത് തന്നെയാണ് അധിക സ്ഥലത്തും ഈ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതൊന്ന് പ്ലാൻ ചെയ്ത്
അപ്പോൾ ഇവിടെ നമ്മളിത് വെള്ളം സ്റ്റോക്കുള്ള ആളാണ്. പക്ഷേ ഇവിടെ ഈ ഏരിയക്കൊക്കെ വരുമ്പോൾ ഇത് പരിചയപ്പെടാം. അഞ്ഞൂറ് എം എൽ ഏതേ ബ്രാൻഡ്?
അതോടൊപ്പം നമുക്ക് വേണ്ട വെള്ളത്തിനെ കുറിച്ച് വെള്ളത്തിൻ്റെ ആളായിട്ട് സംസാരിച്ചു. ഈ ഭക്ഷണം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ പല ഓണർമാർക്കും ഒരു പക്ഷേ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടിയെക്കുറിച്ച് അവർ നടത്തിയ പ്ലാനിങ് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാ ഹോളുകളെ പറ്റിയും നമ്മളൊന്ന് പഠിക്കാറുണ്ട്. ഇവിടെ താഴെയാണ് ഫുഡും കാര്യങ്ങളും എല്ലാം, പക്ഷേ ഇതും കൂടി നോക്കണമെന്ന് തോന്നിയപ്പോഴാണ് മേലെ കയറി ആ ഹോളിൻ്റെ.
സൗകര്യമുണ്ടല്ലോ. അപ്പോൾ ഡൈനിങ് ഹാൾ താഴെ കണ്ടു, സ്റ്റേജും കാര്യങ്ങളും കണ്ടു. ഇനി നമുക്ക് അടുത്തത് ചിക്കൻ വേണം, കത്തിക്കാനുള്ള വിറക് വേണം, അതിനോടനുബന്ധിച്ച് പാത്രങ്ങൾ വേണം. ഇതൊക്കെ അതിൻ്റെ ഒരു ബാക്കിലുള്ള കാര്യങ്ങളാണ് ആൾക്കാർ അറിയാത്ത. എന്നാൽ അതിൻ്റെ ഈ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാട്ടോ. അപ്പോൾ അതും കൂടി സെറ്റാക്കണം. ഇവിടെ ഇപ്പോൾ നമ്മളെ നാട്ടിനെ അപേക്ഷിച്ച് ഡൈനിങ് ഹാൾ കുറച്ച് ചെറുതാണ്. ഇങ്ങനത്തെ ഓഡിറ്റോറിയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവളെ മേലത്ത് പറഞ്ഞ് വെച്ച് നോക്കുമ്പോഴേ അടിയിൽ വേറെയും മേലെ വേറെയാണ് അത്ര നമ്മളെ പരിപാടിൻ്റെ അന്ന്. അപ്പോൾ അതും ഒരു പ്രത്യേക ആദ്യത്തെ അനുഭവമായിരിക്കും. പാചകപ്പുര ഇവിടെ അടുത്ത് തന്നെയാണ്. സാധാരണ അങ്ങനത്തെ ഭാഗത്ത് കിച്ചൺ ഉണ്ടാവാറില്ല, പാത്രങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്, നോക്കാം.
ചേച്ചിയേ, ചേച്ചിയേ.
ചേച്ചിയാ, എന്താ വിശേഷം? ഏ നമുക്ക് രണ്ടാൾക്കും ഒരേ പണി തന്നെയല്ലേ?
ആ, എന്നുണ്ടാവും പണി.
ആ പണിയുണ്ടോ?
കല്യാണം ഒരു ഫംഗ്ഷൻ കണ്ടില്ലേ?
ഏ
ഇപ്പൊ ഈ പ്ലാസ്റ്റിക് ഒക്കെ കഴുകണ കാരണേ.
ഓഡിറ്റോറിയത്തിൽ ചേച്ചിനെ കണ്ടു, ആ ഓണ മാനേജറെ കണ്ടു. ഇനി നമുക്ക് വേണ്ടത് പാത്രങ്ങൾ വേണം, ബീഫ് വേണം, ചിക്കൻ വേണം, വിറക് വേണം. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കണം. കാര്യം എന്താ വെച്ചാൽ കുറേ കാലങ്ങളായില്ല അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പോയി നോക്കണം എന്ന് പറയുമ്പോൾ ഓരോ വർക്കും നമ്മളെ ഏൽപ്പിക്കുന്ന ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഓരോന്നും നന്നാക്കാനൊക്കെ അതിൻ്റെ ബാക്കിൽ ഇത്തരം പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളെ ആവശ്യം. അപ്പോൾ അതോടൊപ്പം നമുക്ക് ഏൽപ്പി നമ്മളെ ഏൽപ്പിക്കുന്ന ആൾക്ക് അതൊരു വല്ലാത്തൊരു സന്തോഷം, ബിഗ് മേക്കിനെ ഏൽപ്പിക്കുന്ന ആൾക്കാർക്കും അതൊരു സന്തോഷം കൂടിയാണ്. ഇവിടെ പന്തിക്കാടിലെ ഡോക്ടർ എന്നോട് ഏൽപ്പിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പ്രാദേശികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള കുറച്ച് ആൾക്കാർക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യില്ല, റെൻറ്റിന് എടുക്കില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യം കൂടിയായിട്ടാണ് നമ്മൾ ഈ പാത്രങ്ങളും ബീഫും ചിക്കനും ഒക്കെ ആ പ്രദേശത്തുള്ള ആളുകളിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുന്നത്. അത് അത് അദ്ദേഹത്തിനുള്ള ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അല്ലാതെ നമുക്കിവിടെ ഗോഡൗണിൽ ഇഷ്ടമായ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ എല്ലാവരും കൊണ്ടുപോകാറുള്ളത് ഒക്കെ നേരിട്ട് മനസ്സിലാക്കുന്നുള്ള രീതിയിലാണ് വന്നത്.
പിന്നെ അന്തിക്കാട് കോഴി, അതേമാതിരി ബീഫ്, ഇതൊക്കെ നമ്മളവിടെ കിട്ടും. നമ്മളവിടെ വർഷങ്ങളായിട്ട് തരുന്ന ആൾക്കാരുണ്ട്.
രണ്ട് മൂന്ന് കടകളിൽ കോഴി നോക്കി, ഇന്ന് നമുക്ക് ബീഫാണ് നോക്കേണ്ടത്. ബീഫിന് വേണ്ടി പോയി നോക്കാം.
ഇപ്പം നമ്മൾ ഇവിടെ ബിരിയാണിയൊക്കെ ഉള്ള ഇറച്ചി തെരഞ്ഞിട്ടാണ് പോകണ്ട, ബീഫ് ബീഫ്. പക്ഷെ ചെറിയ റോഡാണ്, രാത്രിയൊക്കെ വരാൻ ചില ചില സമയത്തൊക്കെ ഇത്തരം പരിപാടികൾക്ക് പുലർച്ചൊക്കെ തന്നെ വരാണ്ടില്ല, കാരണം പറഞ്ഞ സമയത്ത് തരാതൊക്കെ. ഇതിപ്പോൾ സാധനം കാണണം, അയാളൊന്ന് പരിചയപ്പെടണം, അതൊക്കെ അതിൻ്റെ ഭാഗം. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരിൽ നിന്നാണ് അധികം എടുക്കല്. പക്ഷെ ഇത് ഇയാൾ റെക്കമെൻഡ് ചെയ്താണ് ഇവിടുന്ന് എടുക്കണം എന്നാണ്. അപ്പം ഒന്ന് കണ്ടു പോകുമ്പോൾ ഈ ഓണർക്കും എന്തായി തൃപ്തിയായി, ആ അവരിവിടെ വന്ന് നോക്കിപ്പോയല്ലോ, മറ്റേ ഞാൻ കൊടുക്കണ ഇറച്ചി ഒരു കണ വെച്ചാൽ മതിയല്ലോ എന്നതല്ല കാര്യം. പോത്തിനെ അല്ല അറക്കള നമ്മൾ ഞങ്ങളെവിടെ പോകുമ്പോഴൊന്നും ഒക്കെ പോയി നോക്കും, കാരണം ഉണ്ടാക്കുന്ന ആൾ നമ്മളാണല്ലോ.
അതെ, ദോശ.
ഇതൊക്കെ ഇതിന് നമുക്ക് പത്ത് നാൽപ്പത് വർഷമായിട്ട് പരിചയമല്ലേ അത്.
ഇതൊന്നും ആളുകൾ അറിയില്ല.
ഏഹ് ആൾക്കാർക്ക് അറിയില്ല അതിൻ്റെ ബാക്കിൽ ആ നല്ല ഉഷാറായി എന്ന് പറയും.
ആളുകള് കല്യാണത്തിന്റെ അന്ന് വന്നിട്ട് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ പോകൂലേ? ഏ
അപ്പം അതിൻ്റെ പിന്നിലുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതുകൂടി നിങ്ങൾ അറിയണം. കഷ്ടപ്പാട് അതൊക്കെ നമ്മളൊരു പാഷൻ, ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമല്ലേ. ആളുകൾക്ക് കൊടുക്കണ ഭക്ഷണമൊക്കെ നമ്മൾ എല്ലാ ഭാഗങ്ങളും അറിഞ്ഞിരിക്കണം എന്നുള്ള ഒരു നിർബന്ധമാണ്. ചില ആൾക്കാർക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം
അല്ല വേണ്ട നമുക്ക്
ആ ആ ആ
ഈ മേനിയിൽ ഏകദേശം ഒരു
കുളമ്പ് രോഗം, അതേമാതിരി പല്ല്, ഇത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കല്.
ഒന്നും പേടിക്കണ്ട.
ഇത് വാപ്പായിട്ട് പഠിപ്പിച്ചത് സംഭവമാണ്. ഏഹ്
അതായത്
ഇറച്ചി ഇറച്ചിയല്ലേ ലൈവ് അല്ലേ?
ലൈവ്
നൂറ്റി രണ്ടാ?
അപ്പം ഈ ഇറച്ചിയായിട്ട് വരുമ്പോൾ
നൂറ്റി പന്ത്രണ്ടാണ് വില.
ആ ആ ഇറച്ചിയായിട്ട് വരുമ്പോൾ ഒരു നൂറ്റമ്പതൊക്കെ വരും അപ്പം അല്ലേ?
അതിൽ നിന്ന് പത്ത് കുറച്ചിട്ട് അങ്ങനെ മീറ്റിന്റെ മാത്രം കൊടുക്കല്ലേ ലൈവ്.
കൊടുക്കല് ആ കൊടുക്കില്ല. നമ്മളേ മൂവാറ്റുപുഴ തൊടുപുഴ ഭാഗത്തേക്ക് പോകുമ്പോൾ അവർക്ക് എരുമ പോത്ത് ഇതാണ് ബിരിയാണിക്കായാലും കറിക്കായാലും വേണ്ടത്.
എരുമീന് എരുമ പോത്ത്. പിന്നീന്ന് വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് അമർത്തി തൊടരുത് കേട്ടോ, വീശടിക്കും.
ആ ആ
വെറുതെ തട്ടി ഇങ്ങനെ നിൽക്കുന്ന വെച്ചാൽ കുഴപ്പമില്ല, അമർത്തി തൊട്ടാൽ ചിലപ്പോ അടി.
അപ്പം ഞാൻ ആ അപ്പം നമ്മൾ വിചാരിച്ചത്ര കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ അല്ലേ?
പിന്നെ നമ്മളെ ബീഫ് ഫ്രൈക്കേ
അങ്ങനത്തെ തന്നെ നെയ്യ് കുറയും കേട്ടോ.
ആ അതെ അതെ ബിരിയാണിക്ക് കുറച്ച് മൂപ്പാവും, ബീഫ് ഫ്രൈക്കാക്കാം.
അതെ, മൂപ്പ് കൂടും.
വടക്കോട്ട് പോയിട്ട് കിഴക്കോട്ട് തിരിയാ.
ഓ
ലാലേട്ടൻ്റെ പ്രയോഗം ചോദിച്ച് ചോദിച്ച് പോകാനുണ്ട്. ചേച്ചീൻ്റെ അടുത്ത് വഴി ചോദിച്ചു. ഡോക്ടറിൻ്റെ രണ്ടാമത്തെ പരിപാടി റിസപ്ഷൻ നടക്കുന്നത് വലപ്പാട് ബീച്ചിലാണ്. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് പോയി നോക്കി. അവിടെ നായ എൻ്റെ പിന്നാലെ കൂടി. നമ്മളെ സൂസി നഷ്ടപ്പെട്ടവരങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ തൊട്ടടുത്ത കടയിൽ നിന്ന് കുറച്ച് കടല വാങ്ങിയിട്ട് നായക്ക് അതെങ്കിൽ അത് എന്നുള്ളവർക്ക് കൊടുത്തു. അതും ഒരു സഹജീവി സ്നേഹമാണല്ലോ.
കടലെങ്കി കടല ഒന്നും കിട്ടാ, കടലെങ്കി കടല ഉണ്ടാക്കി കുറച്ച് കടല കൊടുത്ത് പാവടാ.
രണ്ട് ഡോക്ടർമാർ കല്യാണം കഴിച്ചിട്ട് വിദേശത്തേക്ക് പോവുകയാണ്, അമേരിക്കക്ക് പോവുകയാണ്.
ആ
വലപ്പാട് ബീച്ചിലെ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഹോള് കണ്ടു, ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടു. രാത്രിയിലാണ്. അപ്പോൾ ആ ബീച്ച് സൈഡിൽ പന്തൽ എവിടെയൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് പരിശോധിച്ചു. അത് പ്ലാൻ ആക്കി ഞങ്ങൾ യാത്ര പറഞ്ഞു.
ആയി സന്തോഷം. ഇതാണ് വേണ്ടത്. കല്യാണം മറക്കണ്ട, മൂന്നാം തീയതി വൈകുന്നേരം പൊളിക്കണം വലപ്പാട് ബീച്ചിൽ. വലപ്പാടിൽ കുറച്ച് ആൾക്കാരെ കിട്ടി. ഇതൊക്കെ തന്നെ സൗഹൃദം. നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ സൗഹൃദങ്ങളെ കണ്ടെത്തണം. ഓക്കെ,
അപ്പൊ അവര് ഈ ഓഡിറ്റോറിയത്തിന്റെ ആരാണ്?
അത് ഇത് ദേവസ്വത്തിന്റെ ഈ അമ്പല അമ്പലം കണ്ടില്ലേ?
ആ. ഉം.
അമ്പലം കാണിച്ചു കൊടുക്കുക. അമ്പലത്തിന്റെ ഓഡിറ്റോറിയമാണിത്.
ആ ആ ആ അതാണ് അമ്പലം.
മുന്നിലടാ മുന്നിലട അമ്പലമാണ്. ഏതാ പത്മ ബ്രഹ്മ തേജോമയം ക്ഷേത്രം. ഓം നമ ശിവായ.
അതിന്റെ മെയിൻ ആൾക്കാരാണ് അല്ലേ?
അതിൻ്റെ മണ്ഡപമാണ്. അതെ, അതിൻ്റെ ആൾക്കാരാണ്, രക്ഷാധികാരികളാണ്.
ഉം.
അപ്പം മലപ്പുറത്ത് വന്നപ്പോൾ അവർക്ക് വലിയ പ്രത്യേക താല്പര്യം.
ഉം, ഉം.